ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. പാലിലേക്ക് കുറച്ച് കൊക്കോ പൗഡറും പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റൗവൊക്കെ ഓൺ ആക്കിയിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് കുറച്ച് പാലിലേക്ക് കസ്റ്റാർഡ് പൗഡറൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതും അതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഒന്ന് ചെറിയ കുറുകി വരുന്ന പരുവാകുമ്പോൾ നിർത്താവേ. ഇനി നമുക്ക് കുറച്ച് ബിസ്ക്കറ്റ് പാലിൽ ഡിപ്പ് ചെയ്ത് മാറ്റി വെക്കേണ്ടതുണ്ട്. എന്നിട്ട് ദേ ഈ ആദ്യമേ ഈ ബാറ്റർ ഒഴിക്കുക, എന്നിട്ട് ബിസ്ക്കറ്റിൻ്റെ ലെയർ ഇങ്ങനെ വെക്കുക, വീണ്ടും ഈ ബാറ്റർ ഒഴിക്കുക. അങ്ങനെ ഈ പ്രോസസ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കുക. കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ബിസ്ക്കറ്റിൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെ ലാസ്റ്റ് ബാറ്റർ ഒഴിച്ചതിന് ശേഷം പിന്നെ എന്തെങ്കിലും ഡെക്കറേഷൻ പരിപാടിക്ക് വേണ്ടിയിട്ട് ഡ്രൈ ഫ്രൂട്ട്സോ ചോക്കോ ചിപ്സോ അങ്ങനെ എന്തെങ്കിലും ഇടാവേ. ഇവിടെ ഡ്രൈ ഫ്രൂട്ട്സ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് മാത്രം ഞാൻ ചോക്കോ ചിപ്സ് മാത്രമാണ് ചേർത്തേക്കുന്നത്. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഫ്രീസറിലായിരുന്നു വെക്കേണ്ടത്. ഫ്രീസറിലാണ് വെക്കേണ്ടതെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഇത് കണ്ടോ, ഇതിങ്ങനെയാണ് കിട്ടിയത്. പക്ഷേ ഫ്രീസറിലൊക്കെ വെച്ച് കിട്ടുമായിരുന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടുമായിരുന്നു. എന്തായാലും ടേസ്റ്റ് നല്ല സൂപ്പറായിരുന്നു. ചോക്കോ ചിപ്സ് ഒക്കെ മുകളിൽ ഇങ്ങനെ വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത ഷോർട്സുമായിട്ട് ഉടനെ തന്നെ കാണാവേ.